ഇന്ന് ലോക വനദിനം. അപൂർവ ഇനം സസ്യജന്തുജാലങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് എറണാകുളം ജില്ലയിലെ തട്ടേക്കാട് പക്ഷി സങ്കേതം. സ്വദേശീയരും വിദേശീയരുമായ പക്ഷികളെയും അവയുടെ ആവാസ വ്യവസ്ഥയും അടുത്തറിയാനെത്തുന്നവർക്ക് മനം കുളിർപ്പിക്കുന്ന ദൃശ്യാനുഭവമാണ് തട്ടേക്കാട് സമ്മാനിക്കുന്നത്.
ഡോക്ടർ സലീം അലിയുടെ പേരിൽ 1983-ൽ സ്ഥാപിതമായ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഉഷ്ണമേഖലാ വനപക്ഷി സങ്കേതം ഇന്ന് സ്വദേശീയരും വിദേശീയരുമായ പക്ഷികളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്. നിബിഡ വനത്താലും ശുദ്ധജല തടാകങ്ങളാലും ചുറ്റപ്പെട്ട് 25.16 ചതുരശ്ര കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ആന, പുലി, കരടി, മാൻ, മ്ലാവ്, മലയണ്ണാൻ തുടങ്ങിയ ജന്തുജാലങ്ങൾക്ക് പുറമെ 322 ഇനം പക്ഷികളെയും 52 ഇനം മത്സ്യങ്ങളെയും അപൂർവ ഇനത്തിൽപ്പെട്ട 222 ഇനം ചിത്രശലഭങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷികളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും അടുത്തറിയാൻ മിതമായ നിരക്കിൽ വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്ന ബോട്ടിംഗാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഫ്രോഗ് മൗത്ത്, ബ്ലാക്ക് ബസ, ചേരക്കോഴി, കാട്ടുതാറാവ്, സൈബീരിയൻ കൊക്ക് തുടങ്ങി അപൂർവ ഇനം പക്ഷികളെ അടുത്തു കാണാനുള്ള അവസരം തട്ടേക്കാടിന്റെ മാത്രം പ്രത്യേകതയാണ്. നിബിഡ വനമേഖലകളിലൂടെ ട്രെക്കിങ്ങിന് പുറമെ വനത്തിനുള്ളിൽ വന്യജീവികളെ അടുത്തു കാണത്തക്ക വിധം സുരക്ഷിതവാസമൊരുക്കി ട്രീ ഹട്ടും വാച്ച് ടവറും സഞ്ചാരികളെ കാത്തിരിക്കുന്നുണ്ട്. അപൂർവ ഇനം ചിത്രശലഭങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ശലഭ പാർക്കും നക്ഷത്രവനവും അപകടങ്ങളിൽപ്പെടുന്ന വന്യമൃഗങ്ങളെ നിരീക്ഷിക്കുന്നതിനായുള്ള അഭയാരണ്യവും സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമാണ്.
വനാശ്രിത സമൂഹത്തിൻ്റെ ഗുണത്തിനു വേണ്ടിയും വനത്തിൻ്റെ ഗുണത്തിനു വേണ്ടിയും സഞ്ചാരികൾക്ക് കൂടുതൽ മികച്ച അനുഭവം ലഭ്യമാക്കുന്നതിന് വേണ്ടിയും പരിസ്ഥിതിക്ക് യാതൊരു കോട്ടവും തട്ടാത്ത വിധത്തിലാണ് ഈ ഇക്കോ ടൂറിസം പരിപാടികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
തട്ടേക്കാട്ടെത്തുന്ന സഞ്ചാരികൾക്കായി 2.5 സ്ക്വയർ കിലോമീറ്റർ ടൂറിസം സോണും പക്ഷി നിരീക്ഷകർക്കും ഗവേഷകർക്കുമായി interpretation centre, bird monitoring cell എന്നിവയും പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ സുഗതന്റെ മേൽനോട്ടത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പരിസ്ഥിതി സൗഹാർദ്ദപരമായി കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിജ്ഞാനവും മാനസികോല്ലാസവും ഉറപ്പാക്കും വിധത്തിലുള്ള ക്രമീകരണങ്ങളാണ് ലോക വനദിനാചരണ ഭാഗമായി സഞ്ചാരികൾക്ക് വനം വകുപ്പ് സജ്ജമാക്കിയിരിക്കുന്നത്. മുഖം മിനുക്കി കൂടുതൽ സുന്ദരമായിരിക്കുകയാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഈ ഉഷ്ണമേഖലാ വനപക്ഷി സങ്കേതം. തട്ടേക്കാട് നിന്നും ക്യാമറമാൻ നിസാറിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം SIJO VARGHESE, ജീവൻ ന്യൂസ്.